ഹായ്, നമസ്കാരം. വാസ്തുഗ്രഹത്തിൻ്റെ മറ്റൊരു അധ്യായത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ ഒരുപാട് വീഡിയോ ചെയ്തിട്ടുണ്ടെങ്കിലും പലപ്പോഴും കൺഫ്യൂഷൻ വരുന്ന ചില കാര്യങ്ങളുണ്ട്. അപ്പോൾ അതിനെ ഞാൻ റിപ്പീറ്റ് ചെയ്ത് വീഡിയോ ആയിട്ട് ഇടുന്നതിൻ്റെ ഉദ്ദേശം എന്ന് പറയുന്നത്, ചിലപ്പോൾ ഒരു വലിയ വീഡിയോയുടെ ഭാഗമായിട്ടായിരിക്കും നമ്മൾ ഈ ഒരു പോയിൻ്റ് പറഞ്ഞിരിക്കുന്നത്. ആ വലിയ വീഡിയോ കാണാത്തവരുണ്ടാവാം ചിലപ്പോൾ. അപ്പം വീണ്ടും കാണുമ്പോൾ റിപ്പീറ്റ് ചെയ്ത് കാണുന്ന സമയത്ത് ചില കൺഫ്യൂഷൻസ് വരാതിരിക്കാനും ആ കൃത്യമായ ആ പോയിന്റിലേക്ക് നമ്മൾ ഗൈഡ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇങ്ങനെ ചില വീഡിയോകൾ ചെയ്യുന്നത്. അപ്പോൾ അതിൽ ഞാൻ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു വീഡിയോ ആയിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത്, ഞാൻ പലപ്പോഴും ഒരുപാട് പേര് ചെയ്യുന്ന മിസ്റ്റേക്കിനെ ഐഡൻറ്റിഫൈ ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. കാര്യം വീട്ടിൻ്റെ ഡോറ് വയ്ക്കേണ്ട സ്ഥാനം നമ്മൾ പല രീതിയിൽ പദങ്ങൾ തിരിച്ചിട്ടുള്ള കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. വീടിനെ നോക്കി നിന്ന് ഇടത് ഭാഗത്ത് നിന്ന് മൂന്ന് നാല് അഞ്ച് ഇങ്ങനെ പല ഖണ്ഡങ്ങൾ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഒരു ജനറലൈസ്ഡ് വ്യൂവിൽ നമുക്കെങ്ങനെ ഡോറിൻ്റെ പൊസിഷൻ തീരുമാനിക്കാമെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നോട്ട് ചെയ്താൽ മതി. നോർത്ത് ദർശനം, ഈസ്റ്റ് ദർശനം, ഇങ്ങനെ രണ്ട് ദർശനങ്ങൾ എടുത്തു കഴിഞ്ഞാൽ ഈ രണ്ട് ദർശനങ്ങളിൽ നോർത്ത് ഈസ്റ്റ് ഭാഗത്തായിട്ട് പ്രവേശനം കൊടുക്കുന്ന രീതിയിലാണ് ഏറ്റവും ഓസ്പീഷ്യസ് എന്ന് പറയുന്നത്. നോർത്ത് ഈസ്റ്റ് ഭാഗത്തൂടെ കയറുന്ന രീതിയിൽ. കാര്യം നോർത്ത് ദർശനമൊക്കെ ഇട്ടിട്ട് നോർത്ത് വെസ്റ്റ് കൊണ്ട് പ്രവേശനം കൊടുക്കുന്ന ആൾക്കാരെ ഞാൻ കണ്ടിട്ടുണ്ട്. അത് ശരിക്കും വലിയ ഗുണങ്ങൾ ചെയ്തില്ല നമുക്ക്. നോർത്ത് ഈസ്റ്റ് ഭാഗമാണ് നമ്മളെ പ്രവേശനത്തിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും ഐഡിയൽ എന്ന് പറയുന്നത്. അപ്പം അതുപോലെ ഈസ്റ്റ് വന്നാലും ഈ നോർത്ത് ഈസ്റ്റ് ഒരു കാരണവശാലും അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഓപ്ഷനിലേക്ക് നിങ്ങൾ പോകരുത്. ഇനി സൗത്ത് ദർശനം എപ്പോഴും പറയും, സൗത്ത് ദർശനം വീട് വന്നു കഴിഞ്ഞാൽ സൗത്ത് വെസ്റ്റ് ഒരിക്കലും തിരഞ്ഞെടുക്കരുത്. സൗത്ത് ഈസ്റ്റിലേക്കോ സെൻട്രലിലേക്കോ ഏറ്റവും നല്ലതെന്ന് പറയുന്ന സെൻട്രൽ ഭാഗത്തേക്ക് ദർശനം കൊടുക്കുക എന്നുള്ളതാണ് ഏറ്റവും നല്ലത്. മറ്റത് നമ്മൾ ഒരു വശത്തേക്ക് വരുന്നത് സൗത്ത് ഈസ്റ്റ് എന്ന് പറയുന്നതിനകത്ത് ഈ കമ്പാരിറ്റീവ്ലി സൗത്ത് വെസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഓക്കെ ഓപ്ഷൻ ആണെങ്കിലും ഈ പറഞ്ഞ ടെൻഷൻ ഒരുപാട് വരുന്ന രീതിയിലുള്ള ഒരു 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 പൊസിഷനിങ്ങാണ് ഈ സൗത്ത് ഈസ്റ്റിലേക്കുള്ള ഡോർ എന്ന് പറയുന്നത്. അപ്പോൾ ആ ഒരു ആംഗിളിൽ നമ്മൾ കാണുമ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗം എന്ന് പറയുന്നത് പ്രിഫറബിൾ എന്നുള്ള രീതിയിലല്ല, കമ്പാരിറ്റീവ്ലി പ്രിഫറബിൾ എന്ന് വേണമെങ്കിൽ പറയാം. അപ്പോൾ അതിൻ്റെ അർത്ഥം എപ്പോഴും സെൻട്രൽ പോർഷനിലേക്ക് നീക്കി ചെയ്യുന്നതായിരിക്കും നിങ്ങൾക്ക്. സെൻട്രൽ പോർഷൻ ചെയ്യുമ്പോൾ സെൻട്രൽ പോർഷനിൽ തുടങ്ങി സൗത്ത് ഈസ്റ്റിലേക്ക് കൂടുതൽ വരുന്ന രീതിയിൽ, സെൻട്രൽ പോർഷൻ തുടങ്ങി സൗത്ത് വെസ്റ്റിലേക്ക് കൂടുതൽ പോകരുത്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ വീണ്ടും നമ്മൾ സൗത്ത് വെസ്റ്റ് സെക്ടറിലേക്ക് നമ്മൾ പോകാനുള്ള ചാൻസസ് കൂടുതലാണ്. അപ്പോൾ പെർസെൻറ്റേജ് ഓഫ് അലോട്ട്മെൻറ്റ് ഇതെല്ലാം നോക്കിയിട്ടാണ് സാധാരണ ഞാനൊക്കെ ആർക്കിടെക്ചറലി പ്ലാൻ ചെയ്യുമ്പോൾ ഇത്തരം കാര്യങ്ങൾക്ക് വളരെ ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അപ്പോൾ ഡോർ ഇടുന്ന പൊസിഷന് ഇമ്പോർട്ടൻസ് കൊടുക്കാറുണ്ട്. അതിൻ്റെ ഡോറിലേക്ക് വരുന്ന വഴി ശ്രദ്ധിക്കാറുണ്ട്. അപ്പോൾ അതൊക്കെ ഇതെല്ലാം നമ്മളൊരു വളരെ സയൻറ്റിഫിക്കായിട്ട് ചെയ്യേണ്ട ഒരു കാര്യമാണ്. നമ്മൾ വെറുതെ ഇങ്ങനെ ജസ്റ്റ് ഈ ദിക്കാണ് ഇവിടെ ഡോറിടാം അങ്ങനത്തെ ഒരു രീതിയിലല്ല ഡോറ് പ്ലേസ് ചെയ്യേണ്ടത്. ഇനി വെസ്റ്റ് വെസ്റ്റിലേക്ക് വരുമ്പോൾ തന്നെ നമുക്കിതേ കേൾക്കുമ്പോൾ തന്നെ അറിയാം, വീണ്ടും സൗത്ത് വെസ്റ്റ് എന്നുള്ള ഓപ്ഷൻ ഒരു കാരണവശാലും നിങ്ങൾ പോകരുത്. South west entry is the one of the primary വാസ്തുദോഷം എന്ന് വേണമെങ്കിൽ പറയാം. സൗത്ത് വെസ്റ്റിൽ എൻട്രി വരിക എന്ന് പറയുന്നത് വലിയ വാസ്തുദോഷം. എനിക്കൊരു കേസറിയാം, നോർത്ത് നോർത്ത് ദർശനം ഉള്ളൊരു ഒരു പ്ലോട്ട് കിട്ടിയിട്ട് സൗത്ത് വെസ്റ്റിൽ കൊണ്ട് എൻട്രി കൊടുത്ത് കയറിയ ഒരു കേസ് എനിക്ക് ഇത്രയും അത് എങ്ങനെയാണ് ആളുകൾ ഇത്തരത്തിലുള്ള മിസ്റ്റേക്കുകൾ ചെയ്യുന്നതെന്ന് എനിക്കറിയില്ല. കാര്യം ഇത് ഒന്നുകിൽ അറിവില്ലായ്മയുടെ അങ്ങ് പാരമ്യമായിരിക്കും, ഇല്ലാന്നുണ്ടെങ്കിൽ ഒരു പിടിവാശിയുടെ പുറത്ത് ഇതൊന്നും വേണ്ട എന്ന് ചെയ്ത് ചെയ്യുന്ന ആൾക്കാരും ഉണ്ടാകും. തെറ്റ് പറ്റുന്നതായെങ്കിൽ അത് അങ്ങനെ ഐഡൻറ്റിഫിക്കേഷൻ ഉണ്ടെങ്കിൽ കറക്റ്റ് ചെയ്യണം. കാര്യം സൗത്ത് വെസ്റ്റിലൊരു എൻട്രി ഒരു വീടിനുണ്ടെന്നുണ്ടെങ്കിൽ അതിനെ എത്രയും വേഗം കറക്റ്റ് ചെയ്യുക എന്നുള്ള റെസ്പോൺസിബിലിറ്റി നമ്മുടേതാണ്. കാര്യം അതിന് ആ ഇൻഡിക്കേഷൻ, ഇപ്പോൾ നിങ്ങളൊരു വീഡിയോ കാണുമ്പോൾ അതിൽ നിന്ന് കിട്ടുന്നൊരു ഇൻഫർമേഷൻ പോലും നിങ്ങളിലേക്ക് പ്രപഞ്ചം കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നതായിട്ട് എടുക്കുക. അപ്പം നമ്മളൊരു വീഡിയോ ചെയ്യുന്നു, അത് നിങ്ങൾ ആ നിങ്ങളുടെ മുമ്പിലേക്ക് ആ വീഡിയോ വരുന്നത് തന്നെ ഒരു ഒരു പ്രപഞ്ചത്തിൻ്റെ കമ്മ്യൂണിക്കേഷനായിട്ട് വിചാരിച്ചാൽ മാത്രമേ നമുക്ക് ഇത്തരം നിർദ്ദേശങ്ങൾ നമുക്കുള്ളതാണെന്ന് തോന്നുകയുള്ളൂ. ഇല്ലാന്നുണ്ടെങ്കിൽ ആ ഇത് പറഞ്ഞുകൊണ്ടിരിക്കുന്നു, അത് പറ അതങ്ങനെ പോട്ടെ കേട്ട് കളയാം, നമുക്ക് നാളെ നോക്കാം, വേണമെങ്കിൽ ഒന്ന് ഡീറ്റെയിൽ ആയിട്ട് പിന്നെ നോക്കാം എന്നൊക്കെ പറഞ്ഞ് ചിന്തിക്കുന്നവരുണ്ട്. അപ്പോൾ ഓരോ വിഷയങ്ങൾ വന്നു കഴിയുമ്പോൾ പിന്നെ അത് നമുക്കത് വന്നു പോയല്ലോ എന്ന് ചിന്തിക്കുന്നതിൽ യാതൊരു അർത്ഥമില്ല. അപ്പോൾ സൗത്ത് ഈസ്റ്റ് ഭാഗം അല്ല സൗത്ത് വെസ്റ്റ് ഭാഗം നമ്മൾ ഒഴിവാക്കിയിട്ട് വെസ്റ്റ് ദർശനമുള്ള സ്ഥലത്ത് നോർത്ത് വെസ്റ്റിലേക്ക് നമ്മൾ എൻട്രി കൊടുക്കണം. ഈ അടുത്തൊരാൾ ചോദിച്ച ചോദ്യമാണ്, നോർത്ത് നോർത്ത് വെസ്റ്റ് എൻട്രി കൊടുക്കാമോ, നോർത്ത് വെസ്റ്റ് എൻട്രി കൊടുക്കരുതെന്ന് എവിടെയോ പറഞ്ഞിട്ടുണ്ടെന്ന് ആരോ പറഞ്ഞു എന്ന് പറഞ്ഞു. അപ്പം ഇതെല്ലാം തെറ്റായ ധാരണ, ഇതൊക്കെ എവിടെ നോക്കിയിട്ടാണ് റെഫറൻസ് പറയുന്നതെന്ന് അറിയില്ല. അപ്പോൾ കൃത്യമായിട്ട് നോട്ട് ചെയ്യാം, നോർത്ത് ഓർ ഈസ്റ്റ് ദർശനമാണെങ്കിൽ നോർത്ത് ഈസ്റ്റ് ഭാഗം പ്രവേശനം, സൗത്ത് ദർശനമാണെങ്കിൽ സെൻട്രൽ പ്രവേശനം, വെസ്റ്റ് ദർശനമാണെങ്കിൽ നോർത്ത് വെസ്റ്റ് പ്രവേശനം. ഇത് ഓർത്ത് വയ്ക്കുക. വളരെ സിമ്പിളായിട്ടാണ് ഇത് പറഞ്ഞിരിക്കുന്നത്. ഇതൊന്ന് ഈ റൂളൊന്ന് ഫോളോ ചെയ്ത് നോക്കി. ഇത്രയും ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ അവസാനിപ്പിക്കാൻ. മറ്റു നല്ല വീഡിയോ നിങ്ങൾ മുന്നിൽ എത്തുന്നവരെ നന്ദി, നമസ്കാരം.